ഔപചാരികതയുടെ പേരിൽ ടീച്ചറിനും ഞങ്ങളെല്ലാവരുടെ പേരിലും പ്രത്യേക നന്ദി ഈ അവസരത്തിൽ.
നമസ്കാരം. ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പവിക്കുട്ടന്റെ സ്കൂളിലെ PTA meeting ആണ്. ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ അധികം ഒന്നും മൂവ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾക്ക് ആ റൗണ്ടിനകത്ത് രണ്ട് ചെറിയ മുഖങ്ങൾ കാണാം. പവിക്കുട്ടന്റെ മടിയിലിരിക്കുന്ന പൊന്നൂസിനെ കാണാം നിങ്ങൾക്ക്. അങ്ങോട്ടും ഓടി ഇങ്ങോട്ടും ഓടി, ആകെ അവൾക്കൊരു പേടിയൊന്നുമില്ല കേട്ടോ. ഇത്ര ആൾക്കാരുടെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ് അവൾ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ പുറത്തേക്ക് ഓടിയപ്പോൾ കണ്ണൻ പിന്നെ പോയി പുറത്ത് നിന്നു. പുറത്ത് നിന്ന് അവളുടെ ചെറിയ ചെറിയ കുസൃതികളൊക്കെ ഷൂട്ട് ചെയ്താണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ യാത്ര പോകാൻ, ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇഷ്ടമില്ലാത്തൊരു കാര്യം, ഞങ്ങൾക്ക് നേഴ്സറി പോകാൻ ഇഷ്ടമല്ല. 2-3 ദിവസം പോയിട്ട് ഞങ്ങൾ പിന്നെ പോണില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്നാൽ ഇനിയിപ്പോൾ 2-3 മാസം കൂടെ കഴിഞ്ഞിട്ട് വിടാമെന്ന് അപ്പോൾ എന്നോട് കണ്ണൻ പറഞ്ഞിട്ട്, അപ്പം ഞങ്ങളിങ്ങനെ അവളെ വിടണില്ല. അപ്പോൾ അവൾക്കിങ്ങനെ അപ്പാടെ കൂടെയും അമ്മയുടെ കൂടെയും ചേച്ചയുടെ കൂടെയും അച്ചാച്ചയുടെ കൂടെയും ഇമ്മിണി അമ്മയുടെ കൂടെയൊക്കെ ഇങ്ങനെ ഇരിക്കണതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. അവിടെ ലോകം എന്ന് പറയുന്നത് തന്നെ അതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആളങ്ങോട്ട് പോകാൻ ശ്രമിക്കുകയാണ്.
ഔപചാരികതയുടെ പേരിൽ ടീച്ചറിനും ഞങ്ങളെല്ലാവരുടെ പേരിലും പ്രത്യേക നന്ദി ഈ അവസരത്തിൽ.
ഇതായിരുന്നു കേട്ടോ അന്നത്തെ പ്രധാന കളി. ദേ പോയിട്ട് തിരിച്ചു വരുന്ന രംഗം കണ്ടോ. സത്യത്തിൽ ഞാൻ ആദ്യം കാണിച്ചില്ലേ ചേച്ചി മോളും കൂടെ അവിടെ ഇരിക്കുന്നത് ഒരു റൗണ്ടിലൊക്കെ ഇട്ട് കാണിച്ചില്ലേ, അവിടെ ആയിരുന്നു കേട്ടോ ഞാനിരുന്നിട്ടുണ്ടായിരുന്നത്. ഇവളിങ്ങനെ ഓടി നടക്കുന്ന കണ്ടപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന അവിടെ ഒരു ചെയറിലിരിപ്പുണ്ട്. അപ്പോൾ കണ്ണൻ പോയി പുറത്ത് നിൽക്കുകയാണ് കണ്ടോ, പോകുന്നുണ്ടോ വീണ്ടും.
വേർക്കും. ഇപ്പോൾ വരുമോ?
ഇത് തന്നെയായിരുന്നു അന്നത്തെ സ്ഥിരം പരിപാടി.
ആ, ഇപ്പോൾ
അവിടെ നിൽക്കും, പുറത്തേക്ക് ഓടും, അവിടെ നിൽക്കും, പുറത്തേക്ക് ഓടും.
ആ, ശരി ശരി.
അവൾക്ക് അത് ഇരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ PTA മീറ്റിങ്ങിന് പോയതാന്ന് പറഞ്ഞാലും ഇവളുടെ കൂടെ ഇങ്ങനെ ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനേ സത്യം പറഞ്ഞാൽ അന്ന് നേരം ഉണ്ടായിരുന്നുള്ളൂ.
ആ, ഇപ്പോൾ പോകാം, ഇപ്പോൾ പോകാം.
ഇതാണ് പവിക്കുട്ടന്റെയൊക്കെ സ്കൂൾ ഗ്രൗണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ. കാരണം SNDP അമ്പലത്തിന്റെ സ്കൂള് തന്നെയാണ്. അപ്പോൾ തൊട്ടടുത്ത് ശിവഭഗവാനും ഗുരുദേവനും അതുപോലെ തന്നെ ദേവിയെയും ഒക്കെ പ്രതിഷ്ഠിച്ചിട്ടുള്ള അമ്പലമുണ്ട്. വളരെ പേര് കേട്ട ഒരു അമ്പലമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ നിന്നിട്ട് മണ്ണ് വാരി കളിച്ചും ഒക്കെ അവൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി. അവൾ നേരത്തെ പഠിച്ചിരുന്ന സ്കൂളെന്ന് പറഞ്ഞാൽ ഒരു എടറൂട്ടിലുള്ള ഒരു സ്കൂളായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങളെ ഒത്തിരി വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു സ്കൂള് തന്നെയാണ്. എറണാകുളം ജില്ലയിലെ ടോപ്പായിട്ട് നിൽക്കുന്ന സ്കൂളുകളിൽ ഒരു പ്രധാന സ്കൂൾ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ദുർഗമ്മയുടെ ഓരോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കൂടി കാണാം.
എവിടെ പോയി വാവാ? ആ. ആ.